അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരും വർത്താനം, റാഹത്തല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ പരിചയപ്പെടുത്തി തരാം. ഒരുപാട് വലിയ ഫലങ്ങളുള്ള ഇസ്മാണ് കേട്ടോ. നമുക്കറിയാം, ടോട്ടലി അള്ളാഹിൻ്റെ ഇസ്മകൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം വല്ലാത്ത പവറാണല്ലേ. പലരുടെയും ജീവിതത്തിൽ വല്ലാതെ എഫക്റ്റ് ചെയ്ത, വല്ലാത്ത റിസൾട്ടുകൾ കൊണ്ടുവന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരുപാട് ഇസ്മകളുണ്ട്. ഏതായാലും പടച്ചോന് നമ്മുടെ ജീവിതത്തിൽ asmaul husna പതിവാക്കാനും അതോടൊപ്പം അതിൻ്റെ ഗുണങ്ങൾ, ബെനിഫിറ്റ്സ്, അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനും പടച്ചോന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പറയുന്നത് അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മാണ്. അതിനുമുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിലെ ഓരോ വീഡിയോസ് കാണുമ്പോൾ പലർക്കും പല ഡൗട്ട്സും ഉണ്ടാകാറുണ്ടല്ലേ വീഡിയോകളിൽ. പലരും അത് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാൽ പലപ്പോഴും കമൻറ്റ് ബോക്സ് ശ്രദ്ധിക്കാൻ കഴിയാറില്ല. മറ്റൊരുപാട് ബിസി ആയിക്കൊണ്ട് തിരക്കായിക്കൊണ്ട് അത് ശ്രദ്ധിക്കാൻ കഴിയാറില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സൗകര്യത്തിനും അതോടൊപ്പം അതിലുപരി നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി, നിങ്ങളുടെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ വളരെ വലിയ ആവശ്യമാണല്ലോ. എനിക്കതിനുള്ള ഉത്തരം നൽകുക എന്നുള്ളത് അതിലുപരി വലിയ ആവശ്യം എൻ്റേത് കൂടെയാണ്. കാരണം അതിൻ്റെ ഉത്തരവാദിത്തമാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. എന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാനൊരു വാട്സപ്പ് നമ്പർ തരാം. അപ്പോൾ എന്ത് ചെയ്യുക, എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അതിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ എനിക്കും സുഖമാണ്. കാരണം അത് നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി, അതിൻ്റെ ക്ലിയറൻസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു വാട്സപ്പാണ്. അതിൽ ആരും വിളിക്കരുത്, ജസ്റ്റ് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ സമയത്തിൻ്റെ ഒഴിവനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ നൽകും ഇൻഷാ അല്ലാഹ്. പടച്ചോന് നമുക്കൊരുപാട് ഉലൂമുകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അതോ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ വീഡിയോയിലൂടെ പറയുന്ന അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഇസ്മ ഏതാ അറിയോ? യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്. ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടോക്കി. ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഫലം തന്നെ ഹൃദയവിശാലതയാണ്. ഹൃദയം വിശാലാകും, എല്ലാതും ഉൾക്കൊള്ളാനുള്ള ഒരു ഹൃദയവിശാലത ലഭിക്കും. മനസ്സിലായില്ലേ? ശത്രുക്കളെയും മിത്രങ്ങളെയും ഒരുമിച്ച് ഉൾക്കൊള്ളുക, അത് വല്ലാത്തൊരു കഴിവാണല്ലേ. എത്ര വലിയ ശത്രുക്കൾ നമുക്കുണ്ടെങ്കിലും അവരെ ശത്രുവല്ലാതെ അവരോട് സ്നേഹത്തിൽ പെരുമാറാൻ കഴിയുക എന്നുള്ളതൊക്കെ വല്ലാത്തൊരു സംഭവമാണല്ലേ. ഇങ്ങനെ പല രീതിയിലുള്ള ഹൃദയവിശാലത ഉണ്ട്. ഹൃദയവിശാലതയിൽ പലതും ഉൾക്കൊള്ളും. അപ്പോൾ അത് പടച്ചോൻ നൽകും.
അതുപോലെ രണ്ടാമത്തെ ഒരു ഫലമാണ് ഐശ്വര്യം പടച്ചോൻ നൽകും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ഗിന, ഐശ്വര്യം അതോ നൽകും. സാമ്പത്തികപരമായിട്ട് വലിയ ഉയർച്ച, അതുപോലെ നല്ല വീട്, നല്ല സ്വാലിഹത്തായ ഭാര്യ, സ്വാലിഹ്യങ്ങളായിട്ടുള്ള മക്കൾ, അതുപോലെ തന്നെ നല്ലൊരു വാഹനം. ഇതൊക്കെയാണല്ലോ ശരിക്കും ഒരു വ്യക്തിയുടെ ഐശ്വര്യം എന്നുള്ളതല്ലേ. ഇങ്ങനെ പല ഐശ്വര്യങ്ങളുണ്ട്, അതൊക്കെ പടച്ചോ നൽകും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് പക നീങ്ങുന്നതാണ്. പലപ്പോഴും നമുക്ക് പലരോടും പക ഉണ്ടാകാറുണ്ടല്ലേ. നമ്മളെ എന്തെങ്കിലും മോശമായത് പറഞ്ഞത് കൊണ്ടോ, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ, അല്ലെങ്കിൽ നമുക്ക് പൈസ തരാനുള്ളത് കൊണ്ടോ, അങ്ങനെ പല രീതിയിൽ നമുക്ക് പലർക്കും പലരോടും പകയുണ്ടാകാറുണ്ടല്ലേ. അസൂയ കൊണ്ടും ഉണ്ടാകാറുണ്ട്. അത് നന്നല്ല, ശരിയല്ല. എന്നാലും പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള പക അത് ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ പടച്ചോൻ നീക്കിക്കൊടുക്കുന്നതാണ്. അതുപോലെ അത്യാഗ്രഹം അള്ളാഹു നീക്കിക്കൊടുക്കും. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ജീവിതത്തെ തകർക്കുന്നത് നമ്മുടെ ഗ്രീഡാണ്, അത്യാഗ്രഹമാണ്. 10 രൂപ നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ ഓ അതൊരു 20 ആയിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യായിരുന്നു, ഇങ്ങനെ കിട്ടിയാലും കിട്ടിയാലും തീരാത്ത ആഗ്രഹം, അതാണല്ലോ അത്യാഗ്രഹം എന്നുള്ളത്. ഏതായാലും ഇത് പടച്ചോൻ നീക്കിത്തരും. അതുപോലെ തന്നെ നമുക്കൊരുപാട് വലിയ അനുഗ്രഹങ്ങളോ നൽകും, ഒരുപാട് വലിയ ഉയർച്ചകളോ നൽകും. നമ്മുടെ ജോലിയിൽ നല്ല ശമ്പളം, നല്ല സാലറിഡായിട്ടുള്ള നല്ല ശമ്പളമുള്ള ജോലി, ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ പടച്ചോൻ നൽകും. അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചൊല്ലേണ്ട അല്ലെങ്കിൽ നിങ്ങൾ പതിവാക്കേണ്ട പരിശുദ്ധമായിട്ടുള്ള അള്ളാഹിൻ്റെ ഇസ്മ ഏതെന്നല്ല നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇസ്മ ഇതാണ്, യാ വാസിഉ യാ അള്ളാഹ്, യാ വാസിഉ യാ അള്ളാഹ്. ഇതാണ് ഇസ്മ. ഇത് നിങ്ങൾ ഡെയിലി 24 മണിക്കൂറിനുള്ളിൽ ഒരു സമയം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, അതെത്രയോ ആകാം, 10 തവണ സാധിക്കുന്നവരങ്ങനെ, 100 കഴിയുമെങ്കിൽ അങ്ങനെ, ഇനി ഒരു തവണയാണോ എങ്കിൽ അങ്ങനെ, ഇങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എല്ലാ ദിവസവും ചൊല്ലുക. എപ്പോഴെങ്കിലുമല്ല, എല്ലാ ദിവസവും പതിവാക്കി ചൊല്ലുക. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഗുണം പടച്ചോ നൽകും ഇൻഷാ അള്ളാഹ്. ഇസ്മേതാ അറിയോ? യാ വാസിഉ യാ അള്ളാഹ്, യാ വാസിഉ യാ അള്ളാഹ്, യാ വാസിഉ യാ അള്ളാഹ്. ഇതാണ് ഇസ്മ. ഇൻഷാ അള്ളാഹ് ഇത് കഴിയും പോലെ നിങ്ങൾ ചൊല്ലിയും, അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പടച്ചോന് നമുക്ക് ഇതൊക്കെ നേടിയെടുക്കാനും ഇത് പതിവാക്കാനും അതിനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെൻ്റ് ഓഫ് കണ്ടൻസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.